നടുവട്ടംപാറ മൽജൌൽ അത്ഫാൽ എസ് കെ എസ് ബി വിക്ക് കീഴിൽ ഹനീദ് ഫുഡ് എക്സ്പോ സംഘടിപ്പിച്ചു. S K S B V ജില്ലാ ചെയർമാൻ ഇബ്രാഹിം ഫൈസി മലൈബാരി ഉദ്ഘാടനം ചെയ്തു. ഫുഡ് എക്സ്പോ കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി.
കാട്ടിലങ്ങാടി റേഞ്ചിലെ നടുവട്ടമ്പാറ മൽജ ഉൽ അത്ഫാൽ മദ്രസയിലാണ്. പുറകിൽ കാണുന്ന വിശാലമായൊരു ഓഡിറ്റോറിയത്തിൽ ഇവിടുത്തെ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ മക്കൾ മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ പരിശുദ്ധമായ മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടനുബന്ധിച്ച് ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന്. സാധാരണ ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ കാണാറുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് അല്ല ഈ മദ്രസ പരിസരത്ത് കാണുന്നത്. തീർത്തും മാതൃകാപരമായ പരിശുദ്ധമായ ഇസ്ലാം എങ്ങനെയാണോ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക ഏത് രൂപത്തിലാണ്, എങ്ങനെ കഴിക്കണം, ഏത് കൈകൊണ്ട് ഭക്ഷിക്കണം, എങ്ങനെ ഇരിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു മാതൃകാപരമായ ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇവിടുത്തെ മക്കൾ ഒരുക്കിയിട്ടുള്ളത്. വളരെ മാതൃകാപരമാണ്. വളരെ സന്തോഷം തോന്നുകയാണ് ഈ ഒരു ഏഹ്, പരിപാടിയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ. മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ച് ആ പേരുകൾ തന്നെ വളരെ പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള അഖസ, അതുപോലെ തന്നെ റഫ, അതുപോലെ തന്നെ ഗസ, ഇങ്ങനെ മൂന്ന് പേരുകളിലായി മൂന്ന് ഗ്രൂപ്പുകളിലായി ഒരു മത്സര രൂപത്തിലാണ് ഇവർ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് ഈ പ്രിയപ്പെട്ട എസ് കെ എസ് ബി യുടെ പ്രവർത്തകരോട്. അൽഹംദുലില്ലാ, ഇതിനെ സഹകരിച്ച ഈ മദ്രസയിലെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജ്മെന്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ഭക്ഷണ വി- വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് മക്കളുടെ ആ വിഷയത്തിലുള്ള കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് ഇൻഷാ അള്ളാ അവരിവിടെ ഒരു മത്സര രീതിയിൽ അവരിവിടെ പിന്നെ ഏഹ്, കാഴ്ചവെക്കുകയാണ്. ഇൻഷാ അള്ളാ ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, പലരും ചിന്തിക്കുന്നുണ്ടാകും ഈ രൂപത്തിൽ ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അതൊരു ധൂർത്തായി പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായപ്പെടുന്ന പല ആളുകളുണ്ടാകും. സ്വാഭാവികമായും ഓർമ്മപ്പെടുത്താനുള്ളത്, ഭക്ഷണം ഒരുപാട് ഒരുക്കിയിട്ട് അത് ആളുകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക എന്നുള്ളതിൽ യാതൊരു ധൂർത്തുമില്ല. അതൊരു നന്മയാണല്ലോ, ഒരു സുകൃതമാണ്. ലാ ഇസ്റാഫ ഫിൽ ഖൈർ എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നന്മകളിൽ ധൂർത്തില്ല എന്നാണ്. വലാ ഖൈറ ഫിൽ ഇസ്റാഫ്, ധൂർത്താ ധൂർത്താകുമെങ്കിൽ ആ ധൂർത്തിൽ നന്മയുമില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു അധ്യാപനം മുൻനിർത്തിക്കൊണ്ട് ലാ ഇസ്റാഫ ഫിൽ ഖൈർ, നന്മയിൽ ധൂർത്തില്ല എന്ന ആ അധ്യാപനം മുൻനിർത്തിക്കൊണ്ടാണ് പ്രിയപ്പെട്ട മക്കളും പ്രിയപ്പെട്ട ഉസ്താദുമാരും ഒക്കെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തിപരമായി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സഹകരിച്ചവർക്കും ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കും പ്രയത്നിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ജഷ്നെ റബീഹ് മീലാദ് ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് നടുവട്ടംപാറ മൽജഉൽ അത്ഫാൽ എസ് കെ എസ് ബിയുടെ നേതൃത്വത്തിൽ ഹനീദ് ഫുഡ് എക്സ്പോ സംഘടിപ്പിച്ചത്.